പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തവണത്തെ ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ അത് B J P ആയി ആണ് എന്നുള്ളതിന് രണ്ട് പക്ഷമുണ്ട് എന്ന് തോന്നുന്നില്ല. പാലക്കാട് യു ഡി എഫ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ ആ ഷാഫി പറമ്പിലിനും വി ഡി സതീശനുമൊക്കെ വലിയ ദുരിതമായി അത് മാറുമായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ചേലക്കര അവരുടെ ചുവപ്പ് കോട്ടയായിരുന്നു. അവരവിടെ പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ അവർക്കും ബുദ്ധിമുട്ടാവുമായിരുന്നു കാര്യങ്ങൾ. പക്ഷേ അവരും കഷ്ടിച്ച് രക്ഷപ്പെട്ടു. എന്നാൽ തങ്ങളുടെ ഉരുക്കുകോട്ടയിൽ പരാജയപ്പെട്ട B J P, ആ B J P വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു വെക്കാൻ പോകുന്നത് പാലക്കാട്ടെ ബി ജെ പിയുടെ പരാജയം B J P എന്നെന്നേക്കുമായി കേരളത്തിൽ ഇല്ലാതാവുന്നതിൻ്റെ ഒരു സൂചനയാണ് എന്ന് കാര്യകാരണസഹിതം എൻ്റെ പ്രേക്ഷകരോട് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പാലക്കാട് ബി ജെ പിക്ക് വലിയ പരാജയമുണ്ടെങ്കിലും ചേലക്കരയിൽ മുന്നേറ്റമുണ്ടായില്ലേ എന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. ഞാനതിലേക്കൊക്കെ വരാം. എന്തായാലും പാലക്കാട് ഉണ്ടായിട്ടുള്ള ഈ തിരിച്ചടി ബി ജെ പിയുടെ കേരളത്തിലെ സർവനാശത്തിലേക്ക് എത്തിക്കുന്നതാണ് എന്ന് കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, കേരളത്തിലെ ബി ജെ പിയുടെ ഏറ്റവും വലിയ ഉരുക്കുകോട്ട ഏത് എന്ന് ചോദിച്ചാൽ അത് പാലക്കാടാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ആർക്കും ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. നേമത്തെ ഇതിനു മുമ്പ് ജയിച്ചതല്ലേ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ അതൊക്കെ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഒരു ഫ്ലൂക്കായിരുന്നു. അതൊക്കെ ഒരു ഫ്ലൂക്ക്, എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അവിടെ ജയിച്ചു എന്നുള്ളത്. എന്തിനു പറയുന്നു, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥി വിജയിച്ചുവെങ്കിൽ പോലും അത് അതും പാലക്കാ തൃശ്ശൂർ ഒരു ഉരുക്ക് കോട്ടയായതുകൊണ്ട് പിന്നെ B J P ജയിച്ചതാണെന്ന് B J പിയുടെ നേതാക്കന്മാർ പോലും പറയുമെന്ന് തോന്നുന്നില്ല. അതും ഈ പറഞ്ഞതുപോലെ ചില പ്രത്യേക സാഹചര്യങ്ങളൊക്കെ ഒരുമിച്ച് പ്രതിപ്രവർത്തനം നടത്തിയപ്പോൾ അവിടെയും ജയിച്ചു, അത്രയേ ഉള്ളൂ, അല്ലാതെ അതിനപ്പുറമൊന്നുമില്ല. പക്ഷേ പാലക്കാടിൻ്റെ സ്ഥിതി അതല്ല. പാലക്കാട് ബി ജെ പിയുടെ ഒരു ഉരുക്കുകോട്ടയായി മാറിയതിന് പുറകിൽ ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയൊക്കെ പ്രവർത്തകരുടെ പതിറ്റാണ്ട് നീണ്ടു നിന്ന പ്രവർത്തനമുണ്ട് എന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? ഇപ്പോൾ പതിറ്റാണ്ടുകൾ നീണ്ടു നിന്ന സുസംഘടിതമായിട്ടുള്ള പ്രവർത്തനത്തിലൂടെ പാലക്കാട്ടത്തെ പാലക്കാട് ബി ജെ പിയെ വളർത്തിക്കൊണ്ടുവന്നതിൽ ആർ എസ് എസ്സുകാർക്കും ബി ജെ പിക്കാർക്കും ഒക്കെ വലിയ പങ്കുണ്ട്. നമ്മൾ കണ്ണൂരൊക്കെ കാണുന്ന സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടി ഗ്രാമങ്ങൾ പോലെയുള്ള ബി ജെ പി അധീനതയിലുള്ള അധി ആധിപത്യത്തിലുള്ള പാർട്ടി ഗ്രാമങ്ങൾ പോലും പാലക്കാട് നിയോജക മണ്ഡലത്തിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ പാലക്കാട് മണ്ഡലത്തിലെ ബി ജെ പിയുടെ പടിപടിയായിട്ടുള്ള വളർച്ച നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്കത് കാണാൻ പറ്റും. അവിടെ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചിട്ടുണ്ട്, ഒ രാജഗോപാൽ മത്സരിച്ചിട്ടുണ്ട്, കുമ്മനം രാജശേഖരൻ മത്സരിച്ചിട്ടുണ്ട്. പടിപടിയായിട്ടുള്ള വളർച്ചയാണ് നമ്മളവിടെ.
ആ പടിപടിയായി വളർന്ന ബി ജെ പിയുടെ പാലക്കാട് സ്വാധീനം ഇത്തവണ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീണത് നമ്മൾ കണ്ടു. അൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇ ശ്രീധരൻ അവിടെ നേടിയത്. ഇ ശ്രീധരനും യു ഡി എഫിൻ്റെ വോട്ടുമായി ഏതാണ്ട് ഒരു അമ്പത്തിനാലായിരം ഒരു നാലായിരം വോട്ടിന് വ്യത്യാസം മാത്രം ഉണ്ടായിരുന്നു. അവിടെ യു ഡി എഫ് നാലായിരം വോട്ട് ഭൂരിപക്ഷം പിന്നെ കൂട്ടി. സരിനൊക്കെ വന്നപ്പോഴത്തേക്കും സി പി എമ്മിൽ വലിയ അസ്വസ്ഥതകളുണ്ടായിരുന്നു. എന്നിട്ട് പോലും ഇത്രയേറെ വിമർശനങ്ങൾ സി പി എമ്മിനെതിരെ ഉയർന്നു വരുമ്പോൾ പോലും ആയിരം വോട്ടോളം ആയിരം വോട്ട് അവരും അവിടെ വർദ്ധിപ്പിച്ചു. പക്ഷേ ബി ജെ പി എന്ന് പറഞ്ഞ ഈ പാർട്ടി, ആ പാർട്ടിയുടെ വോട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നുമായി താരതമ്യം ചെയ്താൽ പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് എന്നുള്ള നിലയിലാണ് കുറഞ്ഞിട്ടുള്ളത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം അവിടുത്തെ ഈ നഗരമേഖലകളിലാണ് ബി ജെ പിക്ക് സ്വാധീനം കൂടുതൽ. അവിടുത്തെ നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്നതും ബി ജെ പിയാണ്. എന്നാൽ ഇപ്പോൾ ഇത്തവണ സംഭവിച്ചത് എന്താ? ഇത്തവണ സംഭവിച്ചത് നഗരമേഖലകളിൽ മാത്രമല്ല, പിരായിരിയിലും മാത്തൂര്, കണ്ണാടി പോലുള്ള ഗ്രാമപ്രദേശങ്ങളിലെല്ലാം ബി ജെ പി ഒരേ തരത്തിൽ താഴോട്ട് വന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പം ഈ പറഞ്ഞ പോലെ സമഗ്രമായ ഒരു ഒരു പരാജയമാണ് ബി ജെ പിക്ക് പാലക്കാട് ഉണ്ടായിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ പല പല കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളിലേക്കൊക്കെ എത്രയൊക്കെ നമ്മൾ പോയാലും എന്തൊക്കെ കാരണങ്ങൾ നമ്മളതിനെ ആട്രിബ്യൂട്ട് ചെയ്താലും കേരളത്തിലെ ബി ജെ പിയുടെ ഉരുക്കുകോട്ടയായിട്ടുള്ള പാലക്കാട്ട് ജയസാധ്യത ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സമഗ്രമായ ഒരു തിരിച്ചടി, നഗര ഗ്രാമീണ പ്രദേശങ്ങളിൽ ഒരുപോലെ തന്നെ ഒരു തിരിച്ചടി അവർ നേടി അവർ നേടിയിരിക്കുന്നു, അവർക്ക് ഉണ്ടായിരിക്കുന്നു. എന്നു മാത്രമല്ല, ബി ജെ പിയുടെ ഉരുക്കുകോട്ടയെന്ന് കരുതിയിരുന്ന പ്രദേശങ്ങളിലേക്ക് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയും കടന്നു കടന്നു കയറിയിരിക്കുന്നു. ബി ജെ പിയുടെ ഉരുക്കുകോട്ടയായിട്ടുള്ള പാലക്കാട് നഗരസഭാ പ്രദേശങ്ങളിൽ പോലും പലയിടങ്ങളിലും രാഹുൽ മാങ്കൂട്ടം അദ്ദേഹത്തിൻ്റെ സ്വാധീനം ഇംഗ്ലീഷ് പറഞ്ഞാൽ കൺസിഡറബിളായി അദ്ദേഹം വർദ്ധിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ബി ജെ പി വലിയ തോതിലുള്ള തകർച്ച അവിടെ നേരിട്ടു. ആ തകർച്ച നേരിട്ടു എന്ന് പറയുമ്പോൾ ചേലക്കരയിൽ പതിനായിരം വോട്ട് കൂടിയില്ലേ എന്ന് ചോദിക്കാം. കൂടി, അത് വസ്തുത തന്നെയാണ്. പക്ഷേ അതൊരു സ്ഥായിയായ വളർച്ചയുടെ ലക്ഷണമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നുള്ളത് ആര് നോക്കിയാലും കാണാവുന്നൊരു കാര്യമാണ്. അവിടെ ഒരു സാധാരണക്കാരൻ തെരഞ്ഞെടുപ്പിരുന്നു. അവിടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി കാൽക്കാശിന് കൊള്ളാത്തൊരു സ്ഥാനാർത്ഥിയായിരുന്നു. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി കാൽക്കാശിന് കൊള്ളാത്ത സ്ഥാനാർത്ഥിയായിരുന്നുകൊണ്ട് കുറെ വോട്ടുകൾ ബി ജെ പി പിടിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഈ പറഞ്ഞ പോലെ ബി ജെ പിയുടെ സുസംഘടിതമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണെന്നൊന്നും ആരും കരുതും എന്നെനിക്ക് തോന്നുന്നില്ല.
സുഹൃത്തുക്കളെ, B J P എന്ന് പറഞ്ഞ ഈ പാർട്ടി എന്നെന്നേക്കുമായി തകരാൻ പോകുന്നു എന്ന് ഞാൻ പറയാൻ കാരണം ആ പാർട്ടിയുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ, വിഭാഗീയത അത് അതിൻ്റെ ഏറ്റവും അടിത്തട്ട് വരെ എത്തിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അത് നമ്മൾ ഒരിക്കലും കാണാതെ പോകരുത്. ഇപ്പോൾ ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയൊക്കെ ഒരു പത്താറായിരം പ്രവർത്തകർ അവിടെ വോട്ട് ചെയ്യാതെ ഇരുന്നു എന്ന് പറയുന്നുണ്ട്. കാരണം പതിനായിരം വോട്ട് അവർക്ക് കുറഞ്ഞു. അതിൽ അയ്യായിരം വോട്ട്, നാലായിരത്തി ചില്ലാനം വോട്ടാണ് യു ഡി എഫിനും സി പി എമ്മിനും കൂടെ കൂടിയത്. ബാക്കി അയ്യായിരം എവിടെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ എത്ര പ്രവർത്തകരോട് വോട്ട് ചെയ്യാതിരുന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത്, അതോടൊപ്പം വോട്ട് ചെയ്യാതിരുന്നിട്ടുണ്ടെന്ന് മാത്രമല്ല, ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് യു ഡി എഫ് കടന്നു കയറിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം എന്താ? അടിസ്ഥാനപരമായിട്ടുള്ള കാരണം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മറ്റൊരാൾ വരണമെന്നുള്ള ബഹുഭൂരിപക്ഷത്തിൻ്റെ ആവശ്യവും തള്ളിക്കളഞ്ഞുകൊണ്ട് നേതൃത്വത്തിന് മാത്രം താല്പര്യമുള്ള ഒരു സ്ഥാനാർത്ഥി അവിടെ കെട്ടിയിറക്കി എന്നുള്ളതാണ്. അത് സി കൃഷ്ണകുമാറാണ് എന്നുള്ളത് നമുക്കറിയാം. അയാൾക്കെതിരായിട്ടുള്ള വിമർശനങ്ങളെക്കുറിച്ചിട്ടൊന്നും ഞാൻ പോകുന്നില്ല, അതൊക്കെ നമ്മൾ പലപ്പോഴായിട്ടൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഏറ്റവും വലിയ വിഭാഗീയത ഗ്രസിച്ചിരിക്കുന്നൊരു പാർട്ടിയായി ബി ജെ പി മാറിയിരിക്കുന്നു. ആ വിഭാഗീയത, ആ സ്ഥാപിത താല്പര്യം ബി ജെ പിയുടെ ഏറ്റവും അടിത്തട്ട് വരെ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഇത്രയും വലിയൊരു തിരിച്ചടി നേരിട്ടിട്ടും ബി ജെ പിയുടെ നേതൃത്വത്തിലൊന്നും ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. ഒരു മാറ്റം വരുന്നതിൻ്റെ സൂചനയും ഈ ഈ ഇത്രയും വലിയ പ്രതിസന്ധി നേരിട്ടിട്ടുമില്ല. ഇപ്പോൾ അതേ ഒരു പത്രസമ്മേളനം ഞാൻ കണ്ടപ്പോൾ കെ സുരേന്ദ്രൻ ചോദിക്കുന്നത്, വി മുരളീധരൻ സംസ്ഥാന പ്രസിഡന്റായിരുന്നപ്പോഴത്തേക്കും നെയ്യാറ്റിൻകരയിലും അരുവിക്കരയിലും പിറവത്തും തോറ്റല്ലോ, അപ്പം ഒന്നും ആരും മാറിക്കണ്ടില്ലല്ലോ, പിറവത്താകെ രണ്ടായിരം വോട്ടാണല്ലോ കിട്ടിയത്, മാറിയില്ലല്ലോ, പിന്നെ ഞാനെന്തിന് മാറണം? ഈ ചോദ്യമാണ് അയാൾ തിരിച്ചു ചോദിക്കുന്നത്. എന്നാൽ അയാളുടെ ഒരു മൂട് താങ്ങിയായിരുന്നു സി കൃഷ്ണകുമാറെന്ന് ആൾക്കാരാണ് അറിയാൻ പാടില്ലാത്തത്. അയാൾ അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയായിരുന്നു എന്നുള്ളത് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? അയാളുടെ കോഴിക്കോട് നിന്നുള്ള ഒരു മൂട് താങ്ങി ആണ് അവിടെ കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പിൻ്റെ ചുമതല കൊടുത്തത് കൊടുത്തത് എന്നുള്ളത് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? മണ്ഡലത്തിൽ നല്ല ശതമാനം ബി ജെ പിയുടെ പ്രവർത്തകരും സി കൃഷ്ണകുമാറിനെതിരായിരുന്നു എന്നുള്ളത് ആർ ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? സി കൃഷ്ണകുമാർ തോറ്റത് ബി ജെ പിക്കാരുടെയും ആർ എസ് എസ്സുകാരുടെയും ആരും മുഖം തിരിഞ്ഞു നിന്നുകൊണ്ടാണെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? പക്ഷേ അതൊന്നും തന്നെ ബി ജെ പിയുടെ നേതൃത്വ മാറ്റത്തിന് കാരണമാകാൻ പോകുന്നില്ല. ബി ജെ പിയുടെ നേതൃത്വ മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ഇപ്പോൾ കെ സുരേന്ദ്രൻ വന്നിട്ട് പറഞ്ഞെന്താണ്? ഉത്തരവാദിത്വം എനിക്കാണ്, അതാത് കാലത്തെ പ്രസിഡന്റുമാർക്കാണ് ഉത്തരവാദിത്വം. പക്ഷേ ഞാൻ രാജിവെക്കണോ വേണ്ടയോ എന്ന് കേന്ദ്ര നേതൃത്വമാണ് തീരുമാനിക്കുന്നത്, അതനുസരിച്ച് ഞാൻ രാജിവെക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ കേന്ദ്ര നേതൃത്വം ഇതിനകം തന്നെ രാഷ്ട്ര കേന്ദ്ര നേതൃമാറ്റം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, അതുകൊണ്ട് തന്നെ ഈ വമ്പൻ തിരിച്ചടിയുടെ പശ്ചാത്തലത്തിലും ബി ജെ പിയിൽ ഒരു ഒരു നേതൃമാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. നമുക്കറിയാം, ന്യൂനപക്ഷത്തിൻ്റെ മാത്രം പിന്തുണയുള്ള, അത് നേതാക്കന്മാരെടുത്താലും അണികളെടുത്താലും ന്യൂനപക്ഷത്തിൻ്റെ മാത്രം പിന്തുണയുള്ള കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയുന്നതും വരെയെങ്കിലും തുടരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സുഹൃത്തുക്കളെ, നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? നേതൃത്വത്തിനെതിരാണ് മുൻ പിന്നെ അണികളിൽ ബഹുഭൂരിപക്ഷവും. നേതൃത്വത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ വലിയൊരു തിരിച്ചടി നേരിട്ടിരിക്കുന്നു. കേരളത്തിൽ ബി ജെ പിയുടെ ഏറ്റവും വലിയ ഉരുക്കുകോട്ടയായിട്ടുള്ള പാലക്കാട് പോലും വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്നു. ഈ തിരിച്ചടി കോൺഗ്രസിനുണ്ടായാലും സി പി എമ്മിനുണ്ടായാലും അതിനകത്ത് രണ്ടിനകത്തും പൊട്ടിത്തെറികളുണ്ടാകുമായിരുന്നു. പക്ഷേ ബി ജെ പിക്കകത്ത് നേതൃത്വത്തിലൊരു പൊട്ടിത്തെറിയുമില്ല. ബി ജെ പിയുടെ ഒരു എൻ്റെ ഒരു സുഹൃത്തൊരു നേതാവുണ്ട്, അയാളുമായിട്ട് ഞാൻ ഇന്നലെ എന്തൊക്കെയുണ്ട് വിഷയം എന്ന് ചോദിച്ചപ്പോൾ വിശേഷം എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഷാജഹാൻ ഞങ്ങൾ പാലക്കാട് തോറ്റു, ചേലക്കരയിൽ ഞങ്ങൾ മുന്നേറി, മഹാരാഷ്ട്രയിൽ ഞങ്ങൾ മുന്നേറി. ഇതാണ് എന്നോട് സംസാരിച്ച ആ ബി ജെ പി നേതാവിൻ്റെ പ്രതികരണം. അപ്പം നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? അണികളുടെ ബഹുഭൂരിപക്ഷം എതിർപ്പ് ഈ നേതൃത്വത്തിനെതിരാണ്. പിന്നെ ബി ജെ പിക്ക് ബി ജെ പിയുടെ വോട്ടർമാരും ഈ നേതൃത്വത്തിനെ പിന്തുണയ്ക്കുന്നില്ല. ഈ നേതൃത്വം കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥി കാരണമാണ് തോറ്റത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ബി ജെ പിയുടെ ഉരുക്കുകോട്ടയിൽ പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ടിൻ്റെ കുറവുണ്ടായി. പക്ഷേ നേതൃത്വത്തിന് നേതൃത്വത്തിന് ഒരു മാറ്റവും ഉണ്ടാകാൻ മുതൽ കുലുങ്ങുന്നില്ല. നേതൃത്വം കരിങ്കല്ല് പോലെ കേന്ദ്ര നേതൃത്വം അവിടെ ഇരിക്കുന്നു. എന്താണ് അതിൻ്റെ കാരണം? നമ്മൾ ചിന്തിക്കണ്ടേ? ഞാൻ ചോദിക്കട്ടെ, നേതൃത്വത്തിനെതിരായിട്ടാണല്ലോ അണികൾ ബഹുഭൂരിപക്ഷവും നിൽക്കുന്നത്. വലിയ തിരിച്ചടി പാലക്കാട് നേരിട്ടല്ലോ. പക്ഷേ ഈ പാർട്ടിയിൽ ഈ നേതൃത്വത്തിനെതിരെ, ഈ ഒറ്റപ്പെട്ട് നിൽക്കുന്ന നേതൃത്വത്തിനെതിരെ ശബ്ദമുണ്ടാ ശബ്ദമുയർത്താൻ ഏതെങ്കിലും ഒരു സംസ്ഥാന നേതാവിന് നട്ടലുണ്ടോ സുഹൃത്തുക്കളെ? സി കെ പത്മനാഭൻ വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി, അത് എന്താണെന്നുള്ളത് ആർക്കും മനസ്സിലായില്ല. കുമ്മനം രാജശേഖരനും വന്നിരുന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോകുന്നത് കണ്ടു. ഒരു നേതാവ് പോലും ഈ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിനെതിരെയോ പ്രസിഡന്റിനെതിരെയോ പറയാൻ മുന്നോട്ട് വന്നിട്ടില്ല. അതിനുള്ള നട്ടലവർക്കില്ല, അതിനുള്ള ധൈര്യമില്ല, അതിനുള്ള ആർജവമില്ല. നമ്മളത് കാണാതെ പോകരുത്. ഇതിപ്പോൾ കോൺഗ്രസ്സിലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഷാഫി പറമ്പിലൊക്കെ എൻ്റെ ആഫീസ് പൂട്ടിപ്പോയനെ. ഇതിപ്പോൾ പാലക്കാട് പിന്നെ രാഹുൽ മാങ്കൂട്ടം തോപ്പി തോറ്റിരുന്നെങ്കിൽ വി ഡി സതീശൻ അവിടെ നിന്ന് മാറിപ്പോയനെ. പക്ഷേ ബി ജെ പിയിൽ അങ്ങനല്ല. ബി ജെ പിയിൽ നേതൃത്വം എത്ര ഒറ്റപ്പെട്ടാലും ആ നേതൃത്വത്തിനെതിരായി അവിടെ ഇവിടെയൊക്കെ നിന്ന് ചില മുറുമുറുപ്പുകളൊക്കെ കാണിക്കാന്നല്ലാതെ പുറത്തു വന്ന് നേതൃത്വത്തിനെതിരായി ആർജവത്തോടുകൂടി സംസാരിക്കാൻ ധൈര്യമുള്ള ഒരു ബി ജെ പി നേതാവ് കൂടിയില്ല. എന്താ അതിൻ്റെ കാരണം? നമ്മളത് പരിശോധിക്കണ്ടേ?
കാരണം ലോക്സഭയിൽ വലിയ മുന്നേറ്റം നടത്തിയ എന്ന് അവകാശപ്പെടുന്ന ഒരു പാർട്ടിയാണ് ഈ പാർട്ടി. ആ പാർട്ടിക്കാണ് ഇപ്പോൾ ഈ പാലക്കാട് ഇത്രയും വലിയൊരു അടി ഉണ്ടായിരിക്കുന്നത്. ആ നേതൃത്വത്തിനെതിരെ ഒരുത്തനും മുരടനക്കാൻ ചുണ്ടനക്കാനും തയ്യാറില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം, ഈ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിലുള്ള തൊണ്ണൂറ് ശതമാനം നേതാക്കന്മാരും സാമാന്യം നല്ല കൈക്കൂലിയും അഴിമതിയുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. അവിടെ പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല, വേറൊരു ഘട്ടത്തിൽ വേണേൽ പേര് പറയാം. അത്ഭുതകരമായിട്ടുള്ള സാമ്പത്തിക വളർച്ച നേടിയിട്ടുള്ള ഒരു ഒരു അര ഡസൻ ആളുകളുടെയെങ്കിലും പേര് വേണമെങ്കിൽ എനിക്കിപ്പോൾ പറയാം. ഞാനതിപ്പോൾ പറയുന്നില്ല, ഞാൻ പിന്നെ ഒരു ഘട്ടത്തിൽ പറയും. മൂന്ന് തവണ കേന്ദ്ര ഗവൺമെൻറ് അധികാരത്തിൽ വന്നതോടുകൂടി അഴിമതിയുടെ ശീതള ഛായയിൽ അർമാദിക്കുന്ന നേതാക്കന്മാരാണ് സി പി ഈ ബി ജെ പിയുടെ ബഹുഭൂരിപക്ഷം നേതാക്കന്മാർ. അവർക്ക് കേരളത്തിൽ അധികാരത്തിൽ വരലൊന്നും അവരുടെ ഉദ്ദേശമൊന്നുമല്ല. അവർക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട് ഇവിടെ ഇത് അധികാരത്തിൽ വരാൻ പോകുന്നില്ല എന്ന്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ലപോലെ പൈസ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിനെ ഉപയോഗിച്ച്. ആ പൈസ ഉണ്ടാക്കിയ അവർ അതിൽ സംതൃപ്തരാണ്. അവർക്ക് നേതൃത്വമൊന്നും പ്രശ്നമൊന്നുമല്ല. അവർക്ക് പൈസ ഉണ്ടാക്കാൻ തന്നെ സമയമില്ല. അപ്പോൾ പിന്നെ നേതൃമാറ്റത്തിന് വേണ്ടിയിട്ട് പോകാൻ അവർക്ക് സമയം ഉണ്ടാവുമോ? അതുകൊണ്ട് തന്നെ ഈ നേതൃത്വം എത്ര എത്ര ഒറ്റപ്പെട്ടാലും ബി ജെ പിയുടെ ഒരു നേതാവും ഈ നേതൃത്വത്തിനെതിരെ പരസ്യമായി രംഗത്ത് വരാൻ പോണില്ല. കാരണം അവരെല്ലാം സാറ്റിസ്ഫൈഡാണ്. അവരുടെ എല്ലാം പോക്കറ്റിലേക്ക് ഇഷ്ടം പോലെ ലക്ഷങ്ങളും കോടികളും എത്തുന്നുണ്ട്. അതുകൊണ്ട് അവർ സാറ്റിസ്ഫൈഡാണ്. അവർക്കറിയാം ഇതുകൊണ്ടൊന്നും ഒന്നും സംഭവിക്കാൻ പോണില്ല എന്ന്. പിന്നെ ഇരട്ടത്താപ്പിൻ്റെ ആൾരൂപങ്ങളും കൂടിയാണ് ഇവർ. അവർ സ്വകാര്യമായിട്ട് നേതൃത്വത്തിനെതിരെ വലിയ തെറിവിളിയും ചീത്തവിളിയും പുലയാട്ടവും നടത്തും, പക്ഷേ പരസ്യമായിട്ട് അവർ മിണ്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പാർട്ടിയുടെ ഈ ഒറ്റപ്പെട്ട നേതൃത്വത്തിന് ഒരു മാറ്റവും വരാൻ പോകുന്നില്ല, അത് അവിടെ തന്നെ ഇരിക്കും. പക്ഷേ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി എന്നേക്കുമായി അവസാനിക്കുന്ന അവസാനിക്കാൻ പോവുകയാണ്. ഇപ്പം സന്ദീപ് വാര്യർ തന്നെ വന്നു. സന്ദീപ് വാര്യർ വന്നത് തന്നെ വലിയൊരു മാറ്റമല്ലേ? ബി ജെ പിയിൽ നിന്ന് ഇത്രയും പ്രധാനപ്പെട്ട ഒരാൾ ഇത് ബി ജെ പിയിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടോ? അപ്പോൾ അത് ഇതുവരെ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കെന്നുള്ള നെറേറ്റീവ് മാറ്റിയിട്ട് ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്കെന്നുള്ള നെറേറ്റീവിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടില്ലേ? അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പിക്കാം, ബി ജെ പി കേരളത്തിൽ എന്നേക്കുമായി തീരാൻ പോവുകയാണ്. ആ പ്രോസസ്സ് ആരംഭിച്ചു കഴിഞ്ഞു. പാലക്കാട്ടെ ദയനീയമായിട്ടുള്ള തോൽവി അതാണ് കാണിക്കുന്നത്. അതിലെ വിഭാഗീയത അടിത്തട്ട് വരെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ശോഭാ സുരേന്ദ്രൻ വന്നാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കെ സുരേന്ദ്രൻ എതിർക്കും, കെ സുരേന്ദ്രൻ അവരെ തീർക്കും. കെ സുരേന്ദ്രൻ നിൽക്കുമ്പോൾ ശോഭാ സുരേന്ദ്രനും ഇതേ പണി ചെയ്യും. ഇവരാരും അഴിമതി വിമുക്തരാണെന്ന് നമ്മൾ വിചാരിക്കരുത്.
ശോഭാ സുരേന്ദ്രൻ അഴിമതി വിമുക്തിയാണെന്ന് പറഞ്ഞ ശോഭാ സുരേന്ദ്രൻ പോലും വിശ്വസിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. കെ സുരേന്ദ്രൻ്റെയൊക്കെ സ്വത്ത് സമ്പാദനമൊക്കെയായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ വരേണ്ട സമയത്ത് നമുക്ക് പറയാം. അപ്പോൾ എന്തായാലും അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നവരുടെയൊക്കെ പ്രധാനപ്പെട്ട ലക്ഷ്യം അഴിമതിയും പണവും ഉണ്ടാക്കലും സ്വജനപക്ഷപാതവും ഒക്കെ ആയതുകൊണ്ട് ഇത് ഏതാണ്ട് തീരുകയാണ്. അതിൻ്റെ തുടക്കമാണ് പാലക്കാട് നിന്ന്, അതിൻ്റെ കേളികൊട്ടാണ് പാലക്കാട് നിന്നുണ്ടായിരിക്കുന്നത് എന്നത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ബി ജെ പി ഒരു ഒരു ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞ പോലെ ഇൻസിഗ്നിഫിക്കൻ്റായ ഒരു പാർട്ടിയായി അത് തീരാൻ പോവുകയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല.